Abbas മലപ്പുറത്തിന്റെ കേൾക്കാതെ പോയ താരാട്ട എന്ന ചെറുകഥക്ക് ശബ്ദം നൽകുകയാണ് മുസ്തഫ മാരാമറ്റം. അമ്മയുടെ താരാട്ടിനീണം കൊതിക്കാത്ത ശൈശവമുണ്ടോ? പുഞ്ചിരിക്കുന്ന മുഖത്തോടെ അമ്മയുടെ കരങ്ങളിൽ തൊട്ടിൽ പിടിക്കുമ്പോൾ പുഞ്ചിരിക്കാത്ത കുഞ്ഞുമുഖമുണ്ടോ? ഇല്ല. ആതിരയും രമേശും കുഞ്ഞു മനുവിന് നൽകാൻ മറന്നുപോയതും അവൻ ആഗ്രഹിച്ചതും ആ താരാട്ടായിരുന്നു. ആത്മബന്ധത്തിന്റെ അദൃശ്യമായ നൂലിഴയിൽ കോർത്തിണക്കണം ബന്ധങ്ങൾ നമ്മൾ. അമ്മയുടെ ശബ്ദം ഓരോ കുഞ്ഞും തിരിച്ചറിയും, തിരിച്ചറിയണം. അതാണ് സ്നേഹം. ആതിരയും രമേശും ജോലിയും തിരക്കുമായി ഓടി നടന്നപ്പോൾ കുഞ്ഞുമനുവിന് നഷ്ടമായത് തിരികെ വരാത്ത ശൈശവകാലത്തിന്റെ വസന്തകാലമായിരുന്നു. അമ്മ ചുരത്തുന്ന അമൃതിന് പകരം ആയ നൽകിയ കുപ്പിപ്പാലും പുഞ്ചിരിക്കുന്ന മുഖത്തോടെ അമ്മയാട്ടിയ തൊട്ടിലും. അവൻ ആഗ്രഹിച്ചു അമ്മയുടെ ഈണമാർന്ന സ്നേഹമൊഴികൾക്ക് പകരമായി യൂട്യൂബിൽ ആരോ പാടിയ താരാട്ടും. കുഞ്ഞുമനുവിന്റെ ആദ്യ നഷ്ടങ്ങളായിരുന്നില്ലേ? ഓരോ പകലും ആവർത്തനങ്ങളും അവ നൊമ്പരപ്പെടുത്തിയിരുന്നുവോ? അറിയില്ല. അവനത് പറയാനാവുമായിരുന്നില്ലല്ലോ. ഇതാണ് ഇന്നിന്റെ കാലം. ഇന്നലകൾ കഥകൾ മാത്രം. കാലം കോലം കെട്ടിയാടുന്ന നഗരവും ഗ്രാമവും പുലരുന്നിവിടെ. ആതിരയും രമേശും ജോലിയുടെ തിരക്കിൽ നിന്നും മോചിതരായി കൂടണയുമ്പോൾ ഒരു പകലും ഇരുളിന്റെ കയത്തിലേക്ക് മറയുന്നു. വീണ്ടും പകലിന്റെ പിറവിയും മരണവും തുടരുമ്പോൾ ഇവിടെ പലതും നഷ്ടമാകുന്നില്ലേ നമ്മളറിയാതെ? അറിയില്ല എനിക്ക്. നിങ്ങൾക്കറിയുമോ? ഇതൊക്കെയാണ് പുതിയ കാലം. കുപ്പിപ്പാലും വൈദ്യുതിക്കാടുന്ന തൊട്ടിലും യൂട്യൂബിലെ താരാട്ടുപാട്ടും ഇതായിരുന്നോ നമ്മൾ? അല്ല, കാലം മാറിയത് ഞാൻ ഓർത്തില്ല. സോറിട്ടോ. ആത്മബന്ധത്തിന്റെ ശിഖരങ്ങളിൽ സ്നേഹത്തിന്റെ പൂവിരിയണമെങ്കിൽ, നാളെ അതിന് സുഗന്ധം പരത്താൻ കഴിയണമെങ്കിൽ ഇന്നലകളിലേക്കും ഇടക്കെങ്കിലും നാം ഒന്ന് ഇറങ്ങിച്ചെല്ലണം, വേണ്ടേ? നഷ്ടബാല്യങ്ങളുടെ മൗനനൊമ്പരങ്ങൾ നാം അറിയണം ഹൃദയം കൊണ്ട്. അതെ, നമ്മോട് പറയാൻ അവർക്കാവില്ലെന്ന് നമ്മൾ അറിയണം. ഒരാത്മബന്ധത്തിന്റെ സ്നേഹനൂലിലൂടെ നാം അത് തിരിച്ചറിയണം.